Bigg Boss എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് പറയാണ്, ഇത് കുടുംബ പ്രേക്ഷകരും കുട്ടികളും അടക്കം എല്ലാവരും കാണുന്ന ഷോയാണ്. ഈ ഷോയുടെ അന്തസ് നിങ്ങൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങൾക്കും അപ്പുറം ഇതൊരു വ്യക്തിഗത മത്സരമാണെന്ന് പറയുന്നുണ്ട്. ഇത് ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയാണ് പറഞ്ഞത്. മനസ്സിലായിട്ടില്ല. റോക്കിക്കെതിരായിട്ട് ഭീഷണിയും ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയും നശിപ്പിച്ചതിനെ തുടർന്ന് നടപടിയെടുക്കാൻ പവർ ടീമിനോട് പറയുകയാണ്. പവർ ടീമിൽ ആദ്യം യമുന പറയുന്നു റോക്കിയെ പുറത്താക്കാം എന്നുള്ളത്. രണ്ടാമത് ഗബ്രി, സത്യം പറഞ്ഞാൽ അതിന് കൂടുതലായിട്ട് പുറത്താക്കാൻ വേണ്ടി തന്നെ ഗബ്രി അവിടെ ഗബ്രിയും ജാസ്മിനും സംസാരിക്കുകയാണ്, റോക്കിയെ ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യാം എന്നുള്ളത്. പക്ഷേ ഇത് ലിവിംഗ് റൂമിൽ വന്ന് പറഞ്ഞപ്പോൾ പാളിപ്പോയി. ജാൻമണി വന്ന് പറയാണ് മാക്സിമം ജയില് മാത്രം മതിയെന്ന്. അതെ, പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് ലൈവ് അപ്ഡേറ്റിലൂടെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനകത്ത് എനിക്ക് റോക്കിയെ കുറിച്ച് പറയാനുള്ളത്, ഞാൻ തുടക്കം തൊട്ട് പറയുന്നുണ്ട്, റോക്കിയുടെ ചില സംഭാഷണങ്ങൾ, ചില ഭീഷണികൾ, സ്ത്രീകളോട് സംസാരിക്കുന്ന രീതി, പിന്നെ സ്ത്രീകളെ പേഴ്സണലായിട്ട് പറയുന്നത് വ്യക്തി ജീവിതത്തിലേക്ക്, ഈ സംഭവങ്ങളെല്ലാം റോക്കിക്ക് ഗബ്രിയോ ജാസ്മിനോ അല്ലെങ്കിലും വേറെ അടുത്താണെങ്കിലും പണി കിട്ടും. നമുക്കിപ്പോ ഗബ്രിയും ജാസ്മിനും ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടാണ് പ്രേക്ഷകർ പറയുന്നത്, കുഴപ്പമില്ല ഒരടിയും കൂടെ കൊടുത്തേക്ക്, അവളെ അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്, ഇടിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഗബ്രിയും ജാസ്മിനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇനി ഗബ്രിയും ജാസ്മിനും ഗെയിമിൽ നിന്ന് ഔട്ടായാലും റോക്കിക്ക് ഈ ഒരു ഗെയിമിൽ ഇതൊക്കെ തുടർന്നു കഴിഞ്ഞാൽ റോക്കിക്ക് പണി കിട്ടും. കാര്യം സെൽഫ് ഹാം ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെ ഹാം ചെയ്യുകയാണെങ്കിൽ ബിഗ് ബോസ് ഉടനെ പുറത്താക്കും വീട്ടിൽ നിന്ന്. നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ബിഗ് ബോസ് ഹിന്ദിക്കകത്ത് ഒരു പാട്ടുകാരിയാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് അറിയത്തില്ല. അറിയാമെങ്കിൽ എല്ലാവരും കമന്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. പുള്ളിക്കാരുടെ പേര് ഞാൻ പറഞ്ഞു, അക്ഷരയോ അക്ഷരയോ എന്തോ ഒരു പാട്ടുകാരി. പുള്ളിക്കാരി ഭയങ്കര പാനിക് അറ്റാക്ക് വന്നു. കിച്ചണിന്റെ അവിടെ ഇരുന്നിട്ടാണ് ദേഷ്യം വന്നത്. ഓ എനിക്ക് ദേഷ്യം വരുന്നു അങ്ങനെ ഇങ്ങനെ. അപ്പൊ അവിടെ തന്നെ കിച്ചണിലെ നൈഫ്, കിച്ചണിലെ കത്തി ഇരിക്കുകയായിരുന്നു അവിടെ. ഈ കത്തി ഈ കുട്ടി കയ്യിലെടുത്തതേ ഉള്ളൂ. കയ്യിലെടുത്തതും ഇങ്ങനെ ഇവിടെ പോലും വെച്ചില്ല. കയ്യിലെടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞ് വന്നു. ബാഗ് പാക്ക് ചെയ്ത് പാക്കും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, ഇവിടെ വഴി അങ്ങ് പൊക്കോളാൻ പറഞ്ഞു. ഡയറക്റ്റ് എവിക്ഷൻ ആണ് അവിടെ, ഡയറക്റ്റ് എവിക്ഷൻ. ബിഗ് ബോസിന്റെ കോൺട്രാക്ട് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് മൂർച്ചയുള്ള ആയുധങ്ങൾ, ഇവർക്ക് ഷേവിംഗ് സെറ്റ്, ഇവർക്ക് അതും ഇതൊന്നും ഇവർക്ക് കൊടുത്തുവിടാത്ത, ഇവർക്ക് നമുക്ക് പ്ലക്കർ ഇതൊന്നും പ്ലക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും കാരണം നമുക്ക് സാധാരണ സ്ത്രീകൾക്ക് മുടിയിൽ അതെ മുടിയെന്ന് ഹെയർ റിമൂവിങ് സംഭവങ്ങൾ അതൊക്കെ ഈ സംഭവം ഇത് മൂർച്ചയുള്ള ആയുധങ്ങളൊന്നും കൊടുത്തു വിടൂല അകത്തേക്ക്. ബിഗ് ബോസ് തരും. ഈ നെയിൽ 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 കട്ടറില്ലേ, ഇതൊക്കെ ബിഗ് ബോസ് തന്നാലേ നമുക്കത് കിട്ടുള്ളൂ. ആകെ കൂടെ അവിടെ കത്തി മാത്രമേ ഉള്ളൂ ഇപ്പം പേടിക്കേണ്ടതായിട്ടുള്ളത്. കാര്യം കത്തി എടുത്തിട്ടെന്തേ ഇത് ഈ കുട്ടി കത്തി എടുത്തതും ബിഗ് ബോസ് പുറത്താക്കി. അപ്പൊ അതുകൊണ്ട് സെൽഫ് ഹാം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അത് പുറത്താക്കും. അപ്പൊ റോക്കി ഇത് ആർക്ക് വേണ്ടിയും ചെയ്ത് മണ്ടത്തരം കാണിക്കരുത്. ആര് പ്രൊവോക്ക് ചെയ്താലും ഇതിപ്പോ ഗബ്രി വിജയിച്ച്, ഗബ്രി ഇവിടെ പ്രൊവോക്ക് ചെയ്ത് റോക്കിയെ പുറത്താക്കുന്ന രീതിയിലാക്കിയില്ലേ. ഇനി ബിഗ് ബോസ് പറയും എന്താണെന്നുള്ളത്, പറഞ്ഞുതരാം എന്തൊക്കെ നടന്നെന്നുള്ളത്. അപ്പൊ ഇത് റോക്കിക്ക് നേരത്തെ പവർ ടീം പണിഷ്മെന്റ് കൊടുത്തു. എന്താ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ പവർ പവർ റൂമിനകത്ത് റോക്കി രാവിലെ കയറി ചാവി, അതായത് അലമാരയുടെ താക്കോൽ എടുത്തു. പിന്നെ അത് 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 ചെയ്യാൻ കാരണം പവർ റൂമിൽ ഒരാൾ ഉറങ്ങി രാവിലെ ബൗബൗ അടിച്ചു. അപ്പോൾ ഇവര് പവർ ടീമിലെ ആൾക്കാർ ഈ ഈ വ്യക്തിക്കെതിരെ, അതായത് ജാസ്മിൻ ആണെന്ന് തോന്നുന്നത്, ജാസ്മിനെതിരെ നടപടി എടുക്കുന്നില്ല. എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? പവർ ടീം വീക്ക് ആയതുകൊണ്ട്. അപ്പോ നിങ്ങൾ നടപടി എടുത്തില്ലെങ്കിൽ ഞാൻ പവർ റൂമിനകത്ത് കയറും, അതിൽ അധികാരം സ്ഥാപിക്കും എന്നാണ് റോക്കി പറഞ്ഞത്. അങ്ങനെ റോക്കി പവർ റൂമിനകത്ത് കയറി. അപ്പം അതുകൊണ്ട് തന്നെ പവർ ടീമുകാർ റോക്കിക്ക് മൂന്ന് ദിവസത്തെ ബാത്റൂം തനിയെ ക്ലീൻ ചെയ്യണം എന്നുള്ള പണിഷ്മെന്റ് ഓൾറെഡി കൊടുത്തു. അത് കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞ ശേഷം അവരെല്ലാം ഫുഡ് കഴിച്ച് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇവർ തമ്മിൽ പവർ ടീമുകാർ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ രണ്ട് ടീം ഡിവൈഡ് ചെയ്യണം, എന്നിട്ട് നമുക്ക് നാടകമൊക്കെ കളിക്കാന്ന് പറഞ്ഞ് ഇവർ നാടകത്തിന്റെ പ്രാക്ടീസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മറ്റേ രാവിലത്തെ വഴക്ക് നടക്കുന്നത്. അപ്പൊ ഗബ്രിയും ജാസ്മിനും ഇവിടെ ബാക്കിയുള്ളവരോടൊക്കെ പറയുകയാണ്, അപ്പൊ റസ്മിൻ ഭായിയോടൊക്കെ പറയാണ്, നമ്മളെങ്ങനെയൊക്കെയാ പറഞ്ഞത്, ക്യാരക്ടർ അസാസിൻ ചെയ്തു, മടിയിൽ എന്നെ മടിയിലിരുത്തി കുപ്പിപ്പാല് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു, റോക്കി കൊടുക്ക്, ഇങ്ങനെ റോക്കിയാണ് ഇതൊക്കെ പറഞ്ഞത്, അങ്ങനെയൊക്കെ ചേർന്നുള്ള റോക്കിക്കെതിരെയുള്ള കംപ്ലൈൻസ് ഒക്കെ ജാസ്മിൻ പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും ഈ രണ്ടു പേർക്കും മനസ്സിലായിട്ടില്ല. ഓ എനിക്ക് വയ്യേ, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞെന്നുള്ളത്. എല്ലാവരും ടീമായിരിക്കണമെന്ന് പറഞ്ഞ്, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഫാമിലി ഓഡിയൻസ് കാണുന്ന ടി വി ഷോയാണ് ബിഗ് ബോസ്. ഉം അന്തസ്, ആ ഷോയുടെ അന്തസ് കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഉം വ്യക്തി ബന്ധങ്ങൾക്കും, അതായത് വ്യക്തി ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും അപ്പുറം, അതായത് ഗ്രൂപ്പായിട്ട് നിങ്ങൾ ഇവര് ജാസ്മിനും ഗബ്രിയും ഈ രണ്ടുപേര് ഇങ്ങനെ നിന്നിട്ട് ഒരാൾക്ക് വേണ്ടി അയാള്, ഇയാൾക്ക് വേണ്ടി ഇയാള്, ഇങ്ങനെ സംസാരിക്കരുത്. വ്യക്തിബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും അപ്പുറം ഇത് വ്യക്തിഗത മത്സരമാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഈ രണ്ട് വരികൾ പറഞ്ഞത് അത് ഗബ്രിക്കും ജാസ്മിനും വേണ്ടിയിട്ടാണ്. അത് മനസ്സിലായിട്ടില്ല, അത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്കറിയോ? അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗബ്രി പറഞ്ഞത് പറഞ്ഞുതരാം. നിങ്ങൾ മത്സരാർത്ഥിയെ തളർത്തുന്ന രീതിയിലുള്ള പ്രവർ പ്രവൃത്തിയും നിലപാടും മതിയാക്കുക. നിങ്ങളിലെ മത്സരാർത്ഥിയെ, അതായത് അത് നമുക്ക് റോക്കിക്കാണ് പറഞ്ഞത്, അതായത് നിങ്ങളിലുള്ള മത്സരാർത്ഥിയെ ഒരിക്കലും നിങ്ങൾ തന്നെ തളർത്തരുത്. അത് ജാസ്മിനും കിട്ടിയതാണ്. കാര്യം ജാസ്മിൻ തളർത്തുന്നുണ്ട് പല രീതിയിലും, സ്വന്തമായിട്ട് തളർത്തുന്നുണ്ട്. റോക്കിയുടെ അടുത്ത് പറഞ്ഞത് പ്രവോക്ക് ആവരുത്, ആ ഉദ്ദേശത്തിലാണ് ഈ വരി പറഞ്ഞത്.
അപ്പം ഇനി ഡയറക്റ്റ് റോക്കിയെ പറയാണ് Bigg Boss. Rocky family audience ആണ് ഇത് കാണുന്നത്, എല്ലാം കൊള്ളാം, ബട്ട് അതിലൊരു ലംഘനം ഇന്നലെ നടന്നിട്ടുണ്ട്. പ്രോപ്പർട്ടി നശിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി, ഭീഷണി നിറഞ്ഞ അക്രമ പ്രവൃത്തി ആയിരുന്നു ഗബ്രിക്കും ജാസ്മിനും നേരെ ഭീഷണിയോടെ നിങ്ങൾ വന്നു പ്രോപ്പർട്ടി നശിപ്പിച്ചത്. അത് വെച്ച് പൊറുപ്പിക്കാനാവില്ല. നിയമങ്ങളുണ്ട്, പവർ ടീമിനുമുണ്ട്. ശക്തരായ കണ്ടസ്റ്റന്റ് ആണെങ്കിലും പവർ ടീം ഉണ്ടെങ്കിലും ഏറ്റവും മുകളിലുള്ളത് ബിഗ് ബോസ് ആണ് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പവർ ടീമിൽ പവർ ടീമുകൾ കൃത്യമായി നിങ്ങൾക്ക് തന്ന പവർ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ഒരു അവസരം തരെയാണ്, റോക്കിക്കെതിരെ നിങ്ങൾക്കൊരു നടപടിയെടുക്കാം എന്ന് ബിഗ് ബോസ് പറയാണ്. നിങ്ങൾ ശരിക്കും ഇതുവരെ ഒരു പവർ ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോ നിങ്ങൾക്ക് പവർ തരെയാണ്, നിങ്ങൾക്ക് പവർ ഉപയോഗിച്ച് നിങ്ങൾക്ക് റോക്കിക്കെതിരെ നടപടിയെടുക്കാം. ഓക്കെ. അപ്പോൾ ജാസ്മിൻ നീറ്റ് നിന്നിട്ട് ബിഗ് ബോസ് എൻ്റെ ക്യാരക്ടർ അസാസിൻ ചെയ്തു, റൂൾ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് നിങ്ങളുടെ വിശദീകരണം ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങ് ഇരുത്തി. കാര്യം ബിഗ് ബോസിന് ദേഷ്യം വന്നിരിക്കുകയാണ് ജാസ്മിനോടും ഗബ്രിയോടും എല്ലാവരോടും റോക്കിയോടും ഒക്കെ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഈ കുടുംബ ഓഡിയൻസിൽ നിന്നൊക്കെ നെഗറ്റീവ് റെസ്പോൺസ് കിട്ടിയതുകൊണ്ട്. അപ്പൊ ഗബ്രി എല്ലാവരും ഈ പവർ ടീമുകാർ പവർ റൂമിനകത്ത് കയറി. ഉടനെ തന്നെ ഗബ്രി ഗബ്രിയുടെ ഗെയിം ആരംഭിക്കുകയാണ്. ആ ഗബ്രി മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഗബ്രി ഉടനെ ഭീഷണിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടേ, നിയമ മറ്റേ പ്രോപ്പർട്ടി പൊട്ടിച്ചത് മാത്രമല്ല ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ബിഗ് ബോസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. മത്സരാർത്ഥി എന്ന നിലയിൽ ഞാനൊന്നും പറയാൻ നിൽക്കില്ല, കാര്യം ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ബയസ്ഡാന്ന് പറയും എന്ന് പറഞ്ഞിട്ട് ഗബ്രി പിന്നെയും അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. ഏഹ് ഈ പുള്ളിക്കാരൻ ഈ ഈ കോംബോ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നല്ലൊരു പ്ലെയർ ആവേണ്ട പ്ലെയറാണ് ഈ ഗബ്രി. വെറുതെ കളഞ്ഞു കുളിച്ചുള്ള ആൾക്കാരുടെ ഒക്കെ നെഗറ്റീവ് മേടിച്ചെടുക്കുകയാണ്. ഗബ്രി നന്നായിട്ട് മാനിപ്പുലേറ്റ് അറിയാം. ഗബ്രി ഉടനെ തന്നെ പറയുന്നു, അതെ പല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻ ഞാൻ പറയത്തില്ല, കാര്യം ഞാൻ ബയസ്ഡ് ആണെന്ന് പറയും, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നെ പറയണ മൊത്തം ഗബ്രി തന്നെയാ. അതെ ഭീഷണിയുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ ഉണ്ട്, ഫിസിക്കൽ അസോൾട്ട് ഉണ്ട്. എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ഇന്നലെ ഒന്നു ബോൾ എടുത്ത് എറിഞ്ഞു, ഞാൻ തീരുമാനം പറയില്ല കേട്ടോ, എന്നാലും ഞാൻ ബയസ്ഡ് ആണെന്ന് പറയും. ഉടനെ തന്നെ യമുന റാണിയാണ് ആദ്യം പറയുന്നത്, രതീഷ് രതീഷിന് കൊടുത്ത അതേ ശിക്ഷ കൊടുക്കണം. രതീഷിന് എവിടെ ശിക്ഷ കൊടുത്ത് പുറത്താക്കണം എന്ന് പറഞ്ഞത് യമുന റാണിയാണ്. അപ്പൊ തന്നെ ഗബ്രി അതിൽ കയറി പിടിച്ചു, അതെ പുറത്താക്കണം, എവിക്ഷൻ നടക്കാം, എവിക്ഷൻ നടക്കാം, എവിക്ഷൻ നടത്താം നമുക്ക്. അപ്പം അപ്പൊ ജാൻമണി, നമ്മൾ മാക്സിമം ജയിൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ, നമുക്കറിയത്തില്ല, നമുക്ക് ജയിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. കാര്യം എവിക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇവരെ എവിക്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എവിക്ട് ചെയ്താൽ പോരെ പവർ റൂമിൽ എല്ലാവർക്കും. ഏഹ് നാളെ സിജോയും ഇവരുമൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഗബ്രീനെ എവിക്ട് ചെയ്ത് കളയാമല്ലോ. ഏഹ് അപ്പൊ ഇത് ബിഗ് ബോസ് എവിക്ഷൻ പ്രോസസ്സ് ചിലപ്പം ഈ കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ കൊടുക്കും. അത് ഇവിടെ മലയാളത്തിൽ നടന്നിട്ടില്ല, മറ്റ് ബിഗ് ബോസുകളിലൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ മെജോറിറ്റി വോട്ട് എടുത്ത് ഇവരെ എവിക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് എവിക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ യമുന ചെറിയ കാര്യമൊന്നുമല്ല. ഇപ്പൊ ശ്രീരേഖ, നിങ്ങൾ എന്താ പറയണത്? ശ്രീരേഖയ്ക്ക് എപ്പോഴും ഡൗട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇതിനകത്തൊന്ന് പറയും, പുറത്ത് പോയി വേറൊന്ന് പറയും. സത്യം, ഇവരിതിനകത്ത് ഭയങ്കര വർത്താനമൊക്കെ ആയിരിക്കും പവർ റൂമിൽ ഡിസ്കഷൻ നടത്തുമ്പോൾ. പുറത്ത് പോയിട്ട് എല്ലാം പോകും, ഈച്ചയെ പോലെയാവും കേട്ടാ. അത് നമുക്ക് എന്ന് പറഞ്ഞ് നിൽക്കും. കാര്യം ഇവർക്ക് പേടിയുണ്ട്. ഇങ്ങനെയൊക്കെ എവിക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് പുറത്ത് ഫാൻസ് ഉണ്ടെങ്കിൽ പെട്ടില്ലേ, ആ പേടി അവർക്കുണ്ട്. അപ്പം ശ്രീരേഖ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഡയറക്റ്റ് നോമിനേഷന്റെ കാര്യമാണോ അതോ ഡയറക്റ്റ് എവിക്ഷന്റെ കാര്യമാണോ? അപ്പൊ ഗബ്രി, നോമിനേഷൻ ഒന്നും വേണ്ട, എവിക്ട് ചെയ്താൽ മതി. നിസ്സാരമായിട്ട് പറയണേ, ഒരു കണ്ടസ്റ്റന്റിന്റെ ജീവിതമാണ്, അപ്പം എവിക്ട് ചെയ്താൽ മതി. അപ്പൊ ശ്രീരേഖ, ഓക്കെ, അത് നമുക്ക് സജസ്റ്റ് ചെയ്യാം, ബട്ട് പേഴ്സണൽ ഗ്രഡ്ജസ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആ അത് പിന്നെ ഞാനൊന്നും, അപ്പൊ ഗബ്രി, ഞാൻ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, നിങ്ങളുടെ ഡിസിഷൻ, ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ ദൈവമേ, ഒടുക്കത്തെ മാനിപ്പുലേഷൻ ആണേ. അത് കഴിഞ്ഞ് ലിവിങ് റൂമിലെത്തുന്നു. ഇനിയാണ് കോമഡിയെ. ജാൻമണി പറഞ്ഞോളൂ, എന്താണ് നിങ്ങളുടെ ഡിസിഷൻ? അത് പിന്നെ ബിഗ് ബോസ് നമുക്ക് റൂൾ ബ്രേക്ക് ചെയ്ത ആളാണ്, അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ജയിൽ നോമിനേഷൻ ആണ്. അപ്പൊ ഗബ്രി ജസ്മിൻ, ഏ ഇപ്പൊ ഇതല്ലല്ലോ പറഞ്ഞത്, പുറത്താക്കണ കാര്യമല്ലേ, നമുക്ക് ജയിൽ നോമിനേഷൻ ആണ് കൊടുക്കാൻ കഴിയുന്നത്. ഭയങ്കര വലിയ കുറ്റമാണ് അയാൾ ചെയ്തത്, പക്ഷെ നമുക്ക് ജയിൽ നോമിനേഷൻ ആണ് കൊടുക്കാൻ കഴിയുന്നത്. അപ്പൊ ബിഗ് ബോസ്, ജാൻമണി എങ്കിൽ തീരുമാനം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒറ്റ പോക്ക്, ഒറ്റ പോക്ക്. അപ്പൊ ശ്രീരേഖ റൂമിൽ നിന്ന് ഇതൊന്നുമല്ലല്ലോ പറഞ്ഞത്, പുറത്താക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്. അപ്പൊ ജാസ്മിനും ഗബ്രി ഞെട്ടിയിരിക്കുകയാണ്, ഇതെന്തോന്ന് ഇവർ റൂമിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ജാൻമണി ഇതെന്താ പറഞ്ഞത്? അപ്പം ജാൻമണി, മാക്സിമം നമുക്ക് ജയിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെയുള്ള ഒരു പവറൊന്നും നമുക്കില്ല എന്ന് ജാൻമണി പറയാണ്. അപ്പൊ ബിഗ് ബോസ് തൽക്കാലം എല്ലാവർക്കും പിരിഞ്ഞു പോകാം. അപ്പൊ ജാസ്മിൻ, ചേച്ചി ജയിൽവാസം, ജയിൽ നോമിനേഷൻ മാത്രമേ ഉള്ളൂ നമ്മുടെ മാക്സിമം പവർ, നമുക്കൊരാളെ പുറത്താക്കാൻ പറ്റത്തില്ലേ? അപ്പൊ യമുന, ബിഗ് ബോസിന് കാര്യം മനസ്സിലായിട്ടുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് യമുന പതുക്കെ തടി തപ്പി കേട്ടാ. അപ്പം ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസിന്റെ ഈ ഒരു ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാമേ. ഗബ്രി പറയണേ, എന്തായിരുന്നാലും എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്കൊരു കാര്യം വളരെ ഉറപ്പാണ്. ഗബ്രിയുടെ ആ ഒരു അനാലിസിസ് ആണ്, വൃത്തികെട്ട രീതിയിൽ സമൂഹത്തിന് മോശമായ രീതിയിൽ തോന്നുന്ന പോലെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല. ഞാനിത് കേട്ട് ദൈവമേ, പച്ചയ്ക്ക് പറഞ്ഞിട്ട് ഇവറ്റൊക്കെ മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വരാ. ഇത് മറ്റേ ബിഗ് ബോസ് സീസൺ ഫൈവില് ഇവരുടെ വായ്ക്കകത്ത് കയറി ഇരുന്ന് പറഞ്ഞു കൊടുക്കണ പോലെ ഇനി പറയേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. ഇനി പറഞ്ഞാലും മനസ്സിലാവൂല കേട്ടാ. ബിഗ് ബോസ് ഇൻഡയറക്ട്ലി പറഞ്ഞതാണ്. അപ്പൊ ഗബ്രി പറയാണ്, നമുക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഈശ്വരാ ഇത് നമ്മളെ ഉദ്ദേശിച്ചാണ് ബിഗ് ബോസ് പറയണത്. ഇനി വല്ല അതേ വിട്ട് പോയാ മോശമായിട്ടുള്ള വീഡിയോസ് ഒക്കെ പോയിട്ടുണ്ടാ, നമ്മൾ തൊട്ടതും കടിച്ചതും നക്കിയതും ഒക്കെ പോയാ എന്നുള്ള ഡൗട്ട് നമുക്കുണ്ടാവുവേ. എന്നിട്ട് ഗബ്രി പറയണം, എനിക്ക് ഉറപ്പായി നമ്മൾ ഒരിക്കലും മോശമായ ഒന്നും പോയിട്ടില്ല, അയ്യോ നമ്മൾ നല്ല രീതിയിലാണ് പോയിരിക്കുന്നതെന്ന്. അപ്പൊ ജാസ്മിൻ, എനിക്ക് അവനെ പുറത്താക്കണമെന്നുണ്ട്. റോക്കി ഇവിടെ തളർന്നിരിക്കുകയാണ്, തളർന്ന്, ഛേ ഇത്രയും ചെയ്തിട്ടും അപ്പൊ എല്ലാവരും വന്ന് ശ്രീരേഖ പറഞ്ഞു പറഞ്ഞു നീ ഇങ്ങനെ ചെയ്യാൻ നിൽക്കരുത്, ഒരിക്കലും സെൽഫ് ഹാം ചെയ്യരുത്. അപ്പോൾ റോക്കി ഇത്രയും ചെയ്തില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനാവില്ല. അത് നിന്നെ പ്രൊവോക്ക് ചെയ്യും, നിന്നെ പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യും. റോക്കി നിങ്ങളെ പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യും. നിങ്ങൾ ഇതിലൊക്കെ പോയിട്ട് ഇടിക്കാനും അടിക്കാനും പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്താനും നിന്ന് കഴിഞ്ഞാൽ, ഈവൻ ആണുങ്ങളെ ഭീഷണി, പെണ്ണ് ആണ് അങ്ങനെയൊന്നുമില്ല, ഭീഷണിപ്പെടുത്തിയാൽ പുറത്താക്കും, ഉറപ്പിച്ചോ. ഇനി നിങ്ങളും പുറത്തായി, ബാക്കി വാതുറക്കുന്നവരും പുറത്തായി. പിന്നെ ഞാനൊക്കെ വന്ന് എന്ത് ലൈവ് അപ്ഡേറ്റ് തരും എന്ന് എനിക്കൊരു പിടിയുമില്ല. ദയവ് ചെയ്ത് വാ അടച്ചിരിക്കുക എല്ലാവരും, ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് സത്യമായിട്ട് എന്ത് എന്തൊരു ഇതാ എക്സൈറ്റ്മെന്റോട് തുടങ്ങിയ സീസൺ ആണെന്നറിയാമോ സീസൺ സിക്സ്. എനിക്ക് കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും ഇഷ്ടപ്പെട്ടതാണ് സത്യം. എല്ലാവരെയും, രതീഷാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റോക്കി ആണെങ്കിലും എല്ലാവരെയും, അൻസിബ, എല്ലാവരും ഓരോരുത്തരും നല്ല നല്ല പ്ലേയേഴ്സാണ്. സിജോ, നമ്മുടെ ജിൻഡോ ഒക്കെ, ഇപ്പൊ ശ്രീതു ഒക്കെ പൊങ്ങി വരാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. ശരണ്യ, ഋ- ഋഷി ഋഷി ഒരു വട്ടം വർത്താനം പറഞ്ഞതേ ഉള്ളൂ, അത് വൈറലായി. അങ്ങനെ അപ്പോ അങ്ങനെ വരുന്നതാണ്. അപ്പൊ ദേവി ഇത് നിങ്ങളുടെ ഗെയിമുകൾ കൊണ്ട് കളയാതിരിക്കുക. ഇനി ഇതിപ്പോ എന്ത് പറഞ്ഞു കൊടുക്കണമെന്ന് അറിയില്ല. ഒന്നെങ്കിൽ ഒരു വൈൽഡ് കാർഡ് പോയിട്ട് വൈൽഡ് കാർഡ് ഒരു ഗെയിമായിട്ട് ഇത് കളിച്ചാൽ വളരെ നന്നായിരുന്നു, ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ. പക്ഷെ എന്തെന്നറിയില്ല, എന്തായാലും സിജോവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ടാസ്ക് ആയിരിക്കും. നമുക്ക് അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. ഇതുവരെ ബിഗ് ബോസ് ഡിസിഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, റോക്കി പുറത്തൊന്നും ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരേക്കും ബൈ.